ഏഹ് ഞാൻ ഞാൻ ഇന്നേ കോടതി പോയിട്ട് വരുമായിരുന്നു. ഏഹ് കാസ എനിക്കെതിരെ ഒരു കേസ് കൊടുത്ത എന്റെ ഹിയറി ഹിയറിംഗ് ഇന്നായിരുന്നു. അപ്പൊ കേസ് കൊടുക്കാനുള്ള എന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ യഹോവയും യേശുക്രിസ്തുവും ഒന്നാണ് എന്ന് പറയുന്ന ഒരു വാദം ഏഹ് എന്ന് പറഞ്ഞാൽ സത് എന്താണെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രയോഗം നിങ്ങൾ നിങ്ങളല്ല, ഏഹ് ഈ ചില ആളുകൾ നടത്താറുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ മൂന്ന് വ്യക്തികളല്ല, ആ, വ്യക്തിത്വം ഓ, ഒന്നാണ് എന്നുള്ളൊരു രീതിയിലൊക്കെ ഒരു സംസാരം. അപ്പൊ അന്ന് ഞാൻ ചോദിച്ചിരുന്നു, അപ്പം യഹോവ യേശുക്രിസ്തു ആണെങ്കിൽ പഴയ നിയമത്തിൽ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ, ഈ യുദ്ധങ്ങൾ, ഇപ്പൊ താങ്കൾ അധാർമികത എന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അത് യേശുക്രിസ്തു ചെയ്തതല്ലേ? രണ്ടുപേരും ഒന്നാണെന്ന് പറയുമ്പം യേശുക്രിസ്തുവും തന്നെയാണല്ലോ യഹോവ. അപ്പം യഹോവ ചെയ്തത് യേശുക്രിസ്തു ചെയ്തതല്ലേ എന്ന ഒരു ചോദ്യം ഒരു രീതിയിൽ ചോദിച്ചതിന്റെ പേരിലാണ് കാസ കേസ് കൊടുത്തത്. അപ്പോ എനിക്കിപ്പോ ഇതിൽ മനസ്സിലായത് നിങ്ങളുടെ ഒരു വിശ്വാസം മൂന്നും മൂന്ന് വ്യക്തികളാണെന്ന്. അതാ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബൈബിള് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. കാരണം സ്വർഗരാജ്യത്തില് പിതാവിന്റെ വലതുഭാഗത്ത് പുത്രനിരിക്കും എന്നൊക്കെ പറയുന്ന ബൈബിൾ വചനങ്ങളുണ്ടല്ലോ. അപ്പൊ വേറെ വേറെ വ്യക്തികളാണെന്നാണ് എനിക്കും ബോധ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ സംസാരിച്ചിട്ടുള്ള പലരും പറയുന്നത് വേറെ വ്യക്തികളല്ല, അത് ഒന്ന് തന്നെയാണ്, ആളത്തത്തിൽ വേ- വേറെയുണ്ട് എന്നൊക്കെ ഉള്ള ഒരു വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ഒരു വ്യക്തി മൂന്നാണ് എന്നവർ സമ്മതിക്കുന്നില്ല. പക്ഷെ നിങ്ങളത് ഇപ്പൊ ഷിബു പാസ്റ്റർ അത് മൂന്ന് വ്യക്തികളാണെന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ചോദിക്കട്ടെ, അതൊരു ബഹുദൈവ വിശ്വാസമാകുമോ? ഞാൻ ചോദിച്ചത് മനസ്സിലായോ? അതൊരു ബഹുദൈവ വിശ്വാസം.
ആ, മനസ്സിലായി.
ആ ആ.
അല്ല, ഇല്ലില്ല, ബഹുദൈവ വിശ്വാസം അല്ലത്. ആക്ച്വലി ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അധികാര കേന്ദ്രമാണ്. ആ അധികാര കേന്ദ്രം ഏകമാണ്. അതുകൊണ്ട് ദൈവം ഏകമാണ്. ബഹുദൈവ വിശ്വാസം ഇല്ല ഇതിനകത്ത്.
അപ്പം യേ- യേശുക്രിസ്തു ദൈവമാണെന്നല്ലേ ഷിബു പാസ്റ്റർ വിശ്വസിക്കുന്നത്? യേശുക്രിസ്തു ദൈവം, പരിശുദ്ധാത്മാവ് ദൈവം, പിതാവ് ദൈവം, മൂന്ന് വ്യക്തികളാണെന്ന് ഇപ്പൊ താങ്കൾ ഇവിടെ പറയുകയും ചെയ്തു. അപ്പം മൂന്ന് ദൈവങ്ങൾ, ഒരു ബഹുദൈവത്വം വന്നല്ലോ അവിടെ.
ആ, ഇല്ല, അതാ ഞാൻ പറഞ്ഞ ഈ എന്നാ ദൈവം എന്ന് പറഞ്ഞാല് അതോറിറ്റിയാണ്. ആ അതോറിറ്റി ഒന്നേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളിപ്പോ ആരാധിക്കുമ്പോ മൂന്ന് ആരാധനയില്ല, ഒരാരാധനയേ ഉള്ളൂ. പിതാവിന് സ്തുതി എന്ന് പറയുമ്പോ ഒറ്റ ആരാധനയാണ്. അതിനകത്ത് പിന്നെ വേറെ ഡിവിഷൻസ് ഇല്ല. അധികാര കേന്ദ്രമാണ് അത്, ഏക അധികാര കേന്ദ്രമാണ്. അപ്പൊ ഞങ്ങൾ വർഷിപ്പ് ചെയ്യുമ്പോ ആ ഏക വർഷിപ്പേ ഉള്ളൂ, പല വർഷിപ്പില്ല. ഇപ്പൊ ബഹുദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ പല ദൈവങ്ങളെ വിശ്വസിക്കുക, അല്ലെങ്കിൽ പല ദൈവങ്ങൾക്ക് പോയി ആരാധന നടത്തുക എന്നൊക്കെയുള്ളതാണ് ബഹുദൈവ വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ആരാധന ഏകമാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്നൊരൊറ്റ വർഷിപ്പേ ഉള്ളൂ.
ഓക്കെ, ഞാൻ എനിക്കതിലേ എനിക്ക് ഒരു തൃത്വം ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ പറയുന്ന ഒരു ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുന്നില്ല. പക്ഷെ ഇവിടെ ഈ ചോദ്യം ഞാൻ ചോദിച്ചെന്താന്ന് മനസ്സിലായോ? ഏ, സോ ഇവിടെ പാസ്റ്റർ പറഞ്ഞല്ലോ മൂന്ന് വ്യക്തികളായിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് വ്യക്തികളെന്ന് പറയുമ്പോൾ മൂന്നും ദൈവമല്ലേ?
അതെ.
മൂന്ന് വ്യക്തികൾ, ഓരോ വ്യക്തിയും ദൈവമാണ്. അല്ല, എല്ലാവർക്കും കൂടെ ഒറ്റ ആരാധനയാണെന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്റെ ചോദ്യം അതല്ല, ഈ മൂ- ദൈവം അപ്പോൾ അവിടെ മൂന്നാകുന്നില്ലേ എന്നൊരു ഒരു ഒരു സംശയം.
ആ
അതേസമയം അവിടെ ഒന്നാണെന്ന് പറയണമെങ്കിൽ ഇപ്പൊ മറ്റേ വിഭാഗം പറയുന്നത് പോലെ എന്താണ് അവര് ആ- ആ- ആളത്തത്തിൽ മൂന്നും എന്നൊക്കെ പറയുന്ന ആ ഒരു ഈ കൺസെപ്റ്റ് എനിക്ക് ഏ- ഏകദേശം ഉൾക്കൊള്ളാൻ പറ്റുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ പറയുന്നത് മൂന്ന് വ്യക്തികളാണെന്ന് പറയുമ്പോൾ മൂന്ന് ദൈവങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സംഭവിക്കുന്നില്ല എന്നാണ് എൻ്റെ സംശയം.
ആ ഇല്ല ഇല്ല ഇല്ല, ആ, അവിടെ അങ്ങനെ ഒരു വ്യത്യാസമില്ല. ഉം, അതിനെ ഞങ്ങൾ പെരികോറോസിസ് എന്നാണ് ഒരു വിശേഷണം. ആ വാക്കിന് വലിയ പ്രസക്തിയില്ല. അത് ഇവര് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഞങ്ങൾ വായിക്കുന്നുണ്ട് ഞങ്ങളുടെ ഈ പ്രുമിയോൻ സദറായില്. ആ പ്രുമിയോൻ സദറായി വളരെ വിശദമായിട്ട് ഒരു ക്നൂമായും എങ്ങനെയാണ് മറ്റേ ക്നൂമായോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതനുസരിച്ച് വ- വരുമ്പോ ഒരു ദൈവമാണ്. അതിനകത്ത് ആ, പല ആശയങ്ങൾ അവർ തമ്മിലില്ല, അവർ തമ്മിൽ കലക്കങ്ങളില്ല, ഭിന്നതകളില്ല. അത് നമ്മൾ ഈ ഭാരതീയ പുരാണങ്ങളൊക്കെ വായിച്ചിട്ട് ആ, പല ദൈവങ്ങൾ പല സ്ഥലത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയും ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഗോസിപ്പുകൾ വരികയൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ പുരാണങ്ങളിലുണ്ട്. അപ്പൊ അതൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഗ്രീക്ക് പുരാണത്തിലാണെങ്കിലും ഒരുപാട് ദൈവങ്ങൾ അവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു ധാരണയെല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ ദൈവത്തിലെ ഈ ബഹുത്വം മനസ്സിലാക്കാൻ പറ്റും പറ്റാതെ പോകുന്നത്. പിന്നെ ദൈവം ഏകനായ ഒരു വ്യക്തിയാണെങ്കിൽ ആ ഏകനായ വ്യക്തിയെ ഇപ്പൊ താങ്കൾക്ക് ഈ തൃത്വത്തെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിക്കാത്തതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ദൈവം ഏകനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കാൻ. അത് അതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? അയ്യോ ദൈവം ഏകനാണല്ലോ എന്ന് മനസ്സിലാക്കി. ഇപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് കല്യാണമൊന്നും കഴിക്കാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളെ പറ്റി നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഒരു അവമതിപ്പ് ഉണ്ട്, ഒരു ഒരു അവരെ പറ്റി ഒരു സഹതാപമുണ്ട്, ഒരു ഫാമിലി അല്ലേ എന്നുള്ള ഒരു ചിന്ത വരും. അപ്പൊ ഒരു ഏകാന്തത, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അപ്പൊ പിന്നെ ദൈവം ഏകനായിരിക്കുന്നത് നന്നാണോ? അപ്പൊ ദൈവം നല്ലവനല്ലേ? അപ്പൊ അതുകൊണ്ട് ആ മ- ദൈവത്തിലൊരു ബഹുത്വമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ദൈവത്തിലൊരു സ്നേഹപ്രവാഹമുണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഈ ത്രിത്വ ദൈവത്തെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് കഴിയുമ്പോൾ അതിനപ്പുറത്ത് വേറൊരു ദൈവത്തെ പറ്റി ചിന്തിക്കാനേ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
പക്ഷേ ഇത് അറിയാൻ മേലാത്ത പല ആളുകൾക്കും തൃത്വം ഒരു കല്ലുകടിയുമാണ്, അവർക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുമാണ്. ഞാൻ ക്രിസ്ത്യാനികളുടെ കാര്യം പറയുന്നത് കേട്ടോ, മുസ്ലിങ്ങളുടെ അല്ല. ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ ഈ തൃത്വത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത എത്ര ആളുകളുണ്ടെന്നറിയോ? അവരതുകൊണ്ട് അവർ പല പല ന്യായങ്ങളും ഒക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അതായത് ഇസ്ലാമിക മനസ്സുള്ള ഒത്തിരി ക്രൈസ്തവരുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെ ഒരു പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നുള്ളത് കൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും വളച്ചൊന്ന് ഒതുക്കാനൊക്കെ പ്രയാസപ്പെടുന്ന, സ്ട്രഗിൾ ചെയ്യുന്ന ക്രിസ്ത്യാനികളെ ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ സർവാത്മന ഈ തൃത്വത്തെ മനസ്സിലാക്കി ഞങ്ങൾ ആ തൃത്വത്തെ തന്നെയാണ് ആരാധിക്കുന്നത്. ഞങ്ങൾക്കത് വലിയ സന്തോഷവുമാണ്. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന ദൈവം. ഇതാണ് ആ വ്യത്യാസം.
Thank you pastor, എനിക്കത് മനസ്സിലായി. പ- പറഞ്ഞു വരുമ്പോ ഇനി എനിക്ക് കൂടുതൽ ഞാനത് എനിക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ദൈവം ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെ എന്നൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ദൈവവിശ്വാസികളാണെന്നും പറയുന്നു. പക്ഷേ ദൈവം ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തോ ഒരു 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 പ്രയാസം നിങ്ങളെ അലട്ടുന്ന. അപ്പൊ അതിനൊരു ആ ഒരു പ്രയാസം മാറുന്നത് നിങ്ങൾക്ക് മറ്റുള്ള ഈ ഇപ്പൊ യേശു ക്രിസ്തുവിനെയും പരിശുദ്ധ റൂഹ എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവെന്ന് പറയപ്പെടുന്ന അതിനെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മൂന്ന് വ്യക്തികളായി തന്നെ കണ്ട് മൂന്ന് ദൈവങ്ങളായി തന്നെ കണ്ടുകൊണ്ട് ഒറ്റ ആരാധന നടത്തുന്നു. ഇതാണ് നിങ്ങളുടെ ഇതിനകത്തുള്ള വിശ്വാസം എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് തെറ്റാണെങ്കിൽ തിരുത്താം, അല്ലെങ്കിൽ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ അതെ അതെ, ഞങ്ങൾ ആ യേശു ക്രിസ്തു എന്നെയല്ല ആരാധിക്കുന്നത്. ഞങ്ങൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയുമാണ് ആരാധിക്കുന്നത്. അത് ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമീൻ എന്നാ പറയുന്നത്.
അല്ല, പുത്രൻ യേശു ക്രിസ്തു അല്ലേ?
യേശുക്രിസ്തു രണ്ടായിരം വർഷം, ആ പറയട്ടെ, യേശുക്രിസ്തു രണ്ടായിരം വർഷം മുമ്പാ ജനിച്ചത്. ഇപ്പൊ രണ്ടായിരം വർഷം മുമ്പ് ജനിച്ച ഒരാളെ അല്ല ഞങ്ങൾ ആരാധിക്കുന്നത്, മറിച്ച് ആദ്യം മുതൽ ഉള്ള തൃത്വത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. അപ്പൊ ഈ പുത്രനെ ആരാധിക്കുന്നു, ഈ തൃത്വത്തെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോ പുറത്തുള്ള പല ആളുകളും യേശു ആരാധന നടത്തുന്നു എന്നാ ചിന്തിക്കുന്നത്. യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള ആരാധനയാണ്. അതുകൊണ്ടാണ് from the beginning now and for ever and ever more, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. അപ്പൊ എന്നും എന്നേക്കും നിലനിൽക്കുന്ന ട്രിനിറ്റിയാണ് ഞങ്ങൾ വർഷിപ്പ് ചെയ്യുന്നത്. ആ ട്രിനിറ്റിയിലെ സെക്കൻഡ് പേഴ്സൺ ഇൻകാർണേറ്റ് ചെയ്തതാണ് ജീസസ് ക്രൈസ്റ്റ്. അതായത് തൃത്വത്തിലെ രണ്ടാമത്തെ ആളത്വത്തിന്റെ ജഡാവതാരമാണ് യേശു ക്രിസ്തു. ആ ഒരു പ്രതിഭാസത്തെ അല്ല ഞങ്ങൾ ആരാധിക്കുന്നത്, മറിച്ച് എന്നേക്കും നിലനിൽക്കുന്ന തൃത്വത്തെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് ആരാധന പോകുമ്പോ ശുഭഹോല പോലെ ബെറുവൽ റൂഹോ കാദീശോ എന്ന് അച്ഛൻ ആരാധന ചൊല്ലുമ്പോൾ പിന്നെ മെനോലം വാദാമനോലം മോൽമിനാമീൻ എന്ന് തിരിച്ച് ജനം പറയുകയാണ്, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. അല്ലാതെ ഇടയ്ക്ക് വെച്ച് തുടങ്ങിയ ഒരു വർഷിപ്പല്ല, രണ്ടായിരം വർഷം മുമ്പ് തുടങ്ങിയ ഒരു വർഷിപ്പല്ല, ഇത് ആദ്യം മുതൽ ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്നേക്കും ദൈവം തൃത്വമായി നിലനിൽക്കുന്നു എന്നുള്ള വിശ്വാസമാണ്.
ഓക്കെ ഓക്കെ, എനിക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇത് മനസ്സിലായി. പക്ഷെ അത് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അത് ഇസ്ലാമികമായിട്ടല്ല, ബൈബിൾ പരമായിട്ട് എനിക്ക്.
അതെ, എന്നാ ഉസ്താദെ, ഉസ്താദിന് മാത്രമല്ല, ഇവിടെ ക്രിസ്ത്യാനികളിൽ പോലും നല്ലൊരു പങ്ക് ആളുകൾക്ക് ഇവിടെ യോജിക്കാൻ പറ്റുന്നില്ല.
ആ, അതാ. അപ്പൊ പിന്നെ ഞാൻ ഞാൻ യോജിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല.
ഒരല്പതവും.
ശരി ശരി, ഓക്കെ.
ആ, ഷിബു ഷിബു.
ഞാനേ ഇവിടെ സംസാരിക്കാൻ അവിചാ ഞാൻ അവിചാരിതമായിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ ക്ലബ് ഹൗസിലേക്ക് കയറ കയറാതിരുന്നപ്പോൾ വാട്സപ്പ് മെസ്സേജ് വഴി വന്നതാണ്. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ചില ആളുകളെ കുറിച്ചൊക്കെ ഞാൻ പരാമർശിച്ചല്ലോ, അതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് തന്നെ ഉള്ളതാണ്. ആ വിഷയത്തിൽ ഇനി നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏഹ്, പിന്നണി ചർച്ചയുടെ പുറത്തുണ്ടായതോ ഒന്നുമല്ല, അവിചാരിതമായി ഉണ്ടായതാണ്. പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായ ബോധ്യങ്ങളുടെയും കൃത്യമായ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഇത് ഞാൻ പൊതുവായി ഒന്ന് പറയണം എന്ന് ആഗ്രഹിച്ചിരുന്ന വിഷയമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം കുറെ വാചാലമായി പറഞ്ഞതും. അത് അതിന് അവ- അവസരം എനിക്ക് തന്നത് വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ഏഹ്, കുറച്ച് സംശയങ്ങളും ഞാൻ അതിനോടൊത്ത് ചോദിച്ചു. അതിൽ ഷിബു പാസ്റ്റർ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് പറഞ്ഞു, കേൾക്കാൻ കഴിഞ്ഞു. എല്ലാം വലിയ സന്തോഷം. Thank you very much.